ലോകത്തിലെ ആദ്യത്തെ പത്രം ഏത് രാജ്യത്താണ് പ്രസിദ്ധീകരിച്ചത്? ഉത്തരം ചൈന. ഉള്ളി അരിയുമ്പോൾ കണ്ണുനീർ വരാതിരിക്കാൻ ചേർക്കേണ്ടത്? ഉത്തരം വിനാഗിരി. പുരുഷനദി എന്നറിയപ്പെടുന്നത്? ഉത്തരം ബ്രഹ്മപുത്ര. ചതുപ്പ് രോഗം എന്താണ്? ഉത്തരം മലേറിയ. ഏറ്റവും കൂടുതൽ വെള്ളി ഉപയോഗിക്കുന്നത് ഏത് ഉൽപ്പന്നത്തിലാണ്? ഉത്തരം ക്യാമറ ഫിലിം. ആമാശയം എത്ര മണിക്കൂർ ഭക്ഷണം സംഭരിക്കുന്നു? ഉത്തരം നാല് മുതൽ അഞ്ച് മണിക്കൂർ വരെ. സംസ്കാരത്തിന്റെ പ്രതീകമുള്ള ഒരു പുഷ്പമേത്? ഉത്തരം താമര. കൃത്രിമ മഴ പെയ്യിപ്പിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു? ഉത്തരം സിൽവർ അയോഡൈഡ്. ഫിൽറ്ററുകൾ ഉപയോഗിച്ച് വെള്ളം ശുദ്ധീകരിക്കുന്ന പ്രക്രിയയുടെ പേര്? ഉത്തരം ശുദ്ധീകരണം. ആകാശത്തിന്റെ നാട് എന്നറിയപ്പെടുന്നത്? ഉത്തരം ലെസാത്തോ. പ്ലാസ്റ്റിക് മണ്ണിൽ അലിയാൻ എത്ര സമയം എടുക്കും? ഉത്തരം നാനൂറ്റി അൻപത് വർഷത്തോളം. മൂക്കിൽ ഇടയ്ക്കിടയ്ക്ക് വിരലിടുന്നത് കൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം അൽഷിമേഴ്സ്. ലോകത്ത് ആദ്യമായി ബൈക്ക് നിർമ്മിച്ചത് എന്തുകൊണ്ട്? ഉത്തരം മരം. പ്രകാശസാന്ദ്രത ഏറ്റവും കൂടിയ മാധ്യമം? ഉത്തരം വജ്രം. പ്രസവിച്ചു കഴിഞ്ഞ ഉടനെ മരിച്ചു പോകുന്ന ജീവി ഏത്? ഉത്തരം നീരാളി. പഞ്ചസാരക്ക് പകരം ഉപയോഗിക്കാവുന്ന പ്രകൃതിദത്ത മധുരം? ഉത്തരം ശർക്കര.
അർബുദ കോശങ്ങളുടെ വളർച്ച തടയാൻ സഹായിക്കുന്ന പച്ചക്കറി? ഉത്തരം പാവയ്ക്ക. ദഹന പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സഹായിക്കുന്നത്? ഉത്തരം ഏലക്ക. ചിക്കൻ പരമാവധി എത്ര ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം? ഉത്തരം രണ്ട് ദിവസം. ശരീരത്തിൽ ഏറ്റവും ആദ്യം തണുപ്പ് പിടിക്കുന്ന അവയവം ഏത്? ഉത്തരം വിരൽ. രാത്രി പെട്ടെന്ന് ഉറക്കം വരാൻ ചെയ്യേണ്ടത് എന്ത്? ഉത്തരം കുളിക്കുക. തുമ്മുമ്പോൾ പ്രവർത്തനം നിലയ്ക്കുന്ന അവയവം ഏത്? ഉത്തരം ഹൃദയം. ജനിച്ചാൽ മനുഷ്യ ശരീരത്തിൽ ആദ്യം വളരുന്ന അവയവം? ഉത്തരം ഹൃദയം. ബാച്ചിലേഴ്സ് ബട്ടൺ എന്നറിയപ്പെടുന്ന പുഷ്പം ഏത്? ഉത്തരം വാടാമല്ലി. അമിതമായി ഉപയോഗിച്ചാൽ ഹൃദയാഘാതത്തിന് സാധ്യതയുള്ള എണ്ണ? ഉത്തരം പാമോയിൽ. കൊളസ്ട്രോൾ കൂടുതലുള്ളവർക്ക് സ്ഥിരം കഴിക്കാൻ പറ്റിയ മീൻ? ഉത്തരം മത്തി. രാത്രി കഴിച്ചാൽ ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ഫ്രൂട്ട്? ഉത്തരം പേരക്ക. പല്ലുവേദന മാറാൻ സഹായിക്കുന്ന വസ്തു? ഉത്തരം ഗ്രാമ്പു. രക്തം കുറവുള്ളവർ ദിവസവും കഴിക്കേണ്ട ഡ്രൈ ഫ്രൂട്ട്സ്? ഉത്തരം ഈന്തപ്പഴം. മുടി വളരാൻ ആവശ്യമായ പോഷകമുള്ള ഭക്ഷ്യവസ്തു? ഉത്തരം മുട്ട. അമിതമായി വെയിൽ കൊണ്ടാൽ തകരാറിലാകുന്ന അവയവം? ഉത്തരം വൃക്ക.
മൂക്കിന്റെ നിറം നോക്കി പ്രായം നിർണയിക്കാൻ പറ്റുന്ന മൃഗം? ഉത്തരം സിംഹം. പ്രായമായവരിൽ പതിവായി കാണുന്ന രോഗം? ഉത്തരം ഉറക്കക്കുറവ്. കൊളസ്ട്രോൾ കൂടിയാൽ ഏത് ശരീരഭാഗത്താണ് വേദന അനുഭവപ്പെടുന്നത്? ഉത്തരം കാല്. വയറുകാളലിന് ഫലപ്രദമായ സുഗന്ധവ്യഞ്ജനം? ഉത്തരം ഗ്രാമ്പു. ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടന്ന രാജ്യം? ഉത്തരം വെനസ്വേല. പരിസര മലിനീകരണം വളരെ കുറച്ചു മാത്രം ഉണ്ടാക്കുന്ന ഒരു ഇന്ധനം? ഉത്തരം എൽ പി ജി. ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അമ്മയെ ഭക്ഷിക്കുന്ന ജീവി? ഉത്തരം തേൾ. രുചി അറിയാൻ വേണ്ടി കാലുകൾ ഉപയോഗിക്കുന്ന ജീവി ഏത്? ഉത്തരം ചിത്രശലഭം. ജീവിതത്തിൽ ഒരിക്കൽ പോലും വെള്ളം കുടിക്കാതെ ജീവിക്കുന്ന ജീവി? ഉത്തരം കങ്കാരു എലി. മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള അളവ് എന്താണ്? ഉത്തരം വെള്ളം. അമിതഭാരം കുറയാൻ ഏറ്റവും നല്ല എണ്ണ? ഉത്തരം ഒലിവ്. ചൂടുകുരു മാറാൻ ഏറ്റവും ഉത്തമമായത്? ഉത്തരം തേങ്ങാപ്പാൽ. ലൈംഗിക ശേഷിക്ക് ഏറ്റവും നല്ല സസ്യമേത്? ഉത്തരം ശതാവരി. ആത്മാവിലേക്കുള്ള ജാലകം എന്നറിയപ്പെടുന്ന അവയവം? ഉത്തരം കണ്ണ്. സ്തനത്തിന് വലിപ്പവും ഭംഗിയും കൂട്ടാൻ സ്ത്രീകൾ ചെയ്യേണ്ടത്? ഉത്തരം ഓയിൽ ഉപയോഗിച്ച് ദിവസവും മസാജ് ചെയ്യുക. ന്യൂട്രിയൻസ് കൂടുതൽ അടങ്ങിയ പലതരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കുക.
വജ്രം കണ്ടുപിടിച്ചത് ഏത് രാജ്യത്താണ്? ഉത്തരം ഇന്ത്യ. ഏറ്റവും കൂടുതൽ ആളുകൾ കാപ്പി കുടിക്കുന്ന രാജ്യം ഏത്? ഉത്തരം ഫിൻലാൻഡ്. ഭക്ഷണം കഴിച്ച ഉടനെ ചെയ്യാൻ പാടില്ലാത്തത്? ഉത്തരം കുളിക്കുക. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന പക്ഷി ഏത്? ഉത്തരം കോഴി. പ്രമേഹ രോഗികൾക്ക് ഉത്തമമായ പ്രഭാത ഭക്ഷണം? ഉത്തരം ഇഡ്ഡലി. കിഡ്നി രോഗികൾ കഴിക്കാൻ പാടില്ലാത്ത മീൻ? ഉത്തരം മത്തി. ഫംഗസ് രോഗം ബാധിക്കുന്ന ശരീരഭാഗം ഏത്? ഉത്തരം ത്വക്ക്. ഭക്ഷണമില്ലാതെ ഏറ്റവും കൂടുതൽ കാലം ജീവിക്കാൻ കഴിയുന്ന ജീവി? ഉത്തരം കരടി. ഏത് ശരീരഭാഗമാണ് മരണശേഷവും വളരുന്നത്? ഉത്തരം തലമുടി. ഒരു ഗ്ലാസ് വെള്ളത്തിൽ എത്ര കലോറിയുണ്ട്? ഉത്തരം പൂജ്യം. പാലിൽ കൊഴുപ്പ് സംഭരിച്ചു വെക്കുന്ന ജീവി ഏത്? ഉത്തരം പല്ലി. അമിത ദേഷ്യം ബാധിക്കുന്ന അവയവം ഏത്? ഉത്തരം കരൾ. സ്ഥിരമായി ചൂട് ചായ കുടിച്ചാൽ വരുന്ന രോഗം? ഉത്തരം ക്യാൻസർ. കണ്ണു മുറിഞ്ഞു പോയാൽ വീണ്ടും വളരുന്ന ജീവി ഏത്? ഉത്തരം ഒച്ച്. മനുഷ്യ ക്ലോണിംഗ് നിരോധിച്ച ആദ്യ രാജ്യം ഏത്? ഉത്തരം ബ്രിട്ടൻ.
നീല റോസാപ്പൂക്കൾ കാണുന്നത് ഏത് രാജ്യത്താണ്? ഉത്തരം ജപ്പാൻ. ഏത് പക്ഷിക്കാണ് കൃഷ്ണമണി ചലിപ്പിക്കാൻ പറ്റാത്തത്? ഉത്തരം മൂങ്ങ.